ഹലോ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം പാലാക്കാരി. ആദ്യാവസാനം പാളിപ്പോയൊരു ദുഃഖവെള്ളിയാഴ്ചത്തെ കാഴ്ചകളാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ആദ്യാവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരം ഇടാൻ ഉദ്ദേശിച്ച ഡ്രസ്സിൻ്റെ സെലക്ഷൻ മുതൽ കുരിശുമല കയറുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളിലും പാളിച്ചകൾ മാത്രം സംഭവിച്ചിട്ട് ദുഃഖവെള്ളിയാഴ്ചയായിരുന്നു ഈ കഴിഞ്ഞു പോയത്. ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന കാര്യത്തിൽ പോലും മൊത്തത്തിൽ പാളിച്ചകളാണ്. കാരണം ഇതിപ്പം ഈസ്റ്ററും കഴിഞ്ഞ് എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ദുഃഖവെള്ളിയാഴ്ചത്തെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ നന്നായിട്ട് പാളിപ്പോയെങ്കിലും ദുഃഖവെള്ളിയാഴ്ച രാവിലെ കണ്ണ് തുറന്നപ്പോൾ കണ്ട കാഴ്ച അതിമനോഹരമായിരുന്നു കേട്ടോ. നല്ല മഞ്ഞണിഞ്ഞ് കിടക്കുന്ന നാടും ഞങ്ങളുടെ പറമ്പും ഒക്കെ ആയിരുന്നു കണ്ടത്. ഇങ്ങനെ മഞ്ഞിൽ കുളിച്ച് കിടക്കുന്ന വഴി കൂടെ പോകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. മനസ്സിന് ഭയങ്കര ഒരു കുളിർമയായിരുന്നു കേട്ടോ. ശരിക്കും ദുഃഖവെള്ളിയാഴ്ച എന്നുള്ളൊരു കൺസെപ്റ്റൊക്കെ അന്നേരം അങ്ങ് മറന്നുപോയി. ഇങ്ങനെ നമ്മൾ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് നല്ല ആസ്വദിച്ച് പോകുമായിരുന്നു കേട്ടോ. ഇതൊരു 7 മണി 7:30 സമയത്തെ കാഴ്ചകളാണ് ഈ ഒരു കാണുന്നത്. അത്രയും മഞ്ഞുണ്ട് നമ്മുടെ നാട്ടിൽ ആ ഒരു സമയത്ത്. അപ്പം നല്ല മഞ്ഞുള്ള ആ ഒരു വഴി കൂടി ഇങ്ങനെ പോകുമ്പോൾ ശരിക്കും കൂട്ടിയിടിച്ചാൽ കാണാത്ത രീതിയിലുള്ള മഞ്ഞെന്ന് തന്നെ നമുക്ക് പറയാം. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ല മഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് പോകുമ്പോൾ ദുഃഖവെള്ളിയാഴ്ചയാണെന്നോ പള്ളിയിലോട്ടാണ് പോകുന്നതെന്നോ ഉള്ളതൊക്കെ മറന്ന് നമ്മൾ ശരിക്കും ഒരു പിക്നിക് മൂഡിലേക്കൊക്കെ എത്തും കേട്ടോ. ഇങ്ങനെ ഒരു ടൂറ് പോകുന്ന ലാഘവത്തോടെയൊക്കെയാണ് ശരിക്കും ഞങ്ങൾ പോകുന്നത്. എന്നാലും നമ്മൾ പള്ളിയിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ദുഃഖവെള്ളിയാഴ്ച രാവിലെ പള്ളിയിൽ പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി പള്ളിയിൽ പോകാൻ ഇറങ്ങിയപ്പോൾ തന്നെ ലേറ്റായി പോയി. അതിനും കാരണങ്ങളിങ്ങനെ എന്താ പറയുക, തലേ ദിവസം എല്ലാവരും ലേറ്റായിട്ട് കിടന്നുറങ്ങിയതും പിള്ളേരെ എല്ലാം വിളിച്ച് എഴുന്നേൽപ്പിച്ച് റെഡിയാക്കിയതും ഒക്കെ ലേറ്റായി പോയി. അങ്ങനെ ദേ നമ്മൾ ഫൈനലി പള്ളിയുടെ അവിടെ എത്തി. ഈ പള്ളി എവിടെ നിന്ന് നോക്കിയാലും നല്ല വ്യൂ ആണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അമ്മാതിരി വ്യൂ ഉള്ളൊരു പള്ളിയാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പള്ളി. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും നല്ല രസമാണ്. അപ്പോൾ സത്യത്തിൽ ഈ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാഴ്ച കാണാനേ നേരം ഉണ്ടാവത്തുള്ളൂ. അത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾ പള്ളിയുടെ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് രണ്ട് ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നതാണ്. അപ്പം ഇതേ കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിയാൽ അവിടുത്തെ ആ ഒരു കാഴ്ചകളെന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു, എന്നിട്ട് പോയി. അപ്പോൾ ഇതാണ് ആദ്യത്തെ പാളിച്ച. എൻ്റെ സാരി, ബ്ലാക്ക് സാരി ഉടുക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആഗ്രഹം എന്നല്ല, ഞാൻ മാക്സിമം ദുഃഖവെള്ളിയാഴ്ചകളിൽ ബ്ലാക്ക് കളർ ഡ്രസ്സാണ് ഇടാറ്. അപ്പോൾ ദുഃഖവെള്ളിയാഴ്ച മല കയറാൻ പോകേണ്ടത് കൊണ്ട് ബ്ലാക്ക് ചുരിദാറായിരുന്നു ഞാൻ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുപോയത്. പക്ഷേ കൃത്യസമയത്ത് ഞങ്ങളുടെ പള്ളിയിലേക്ക്, ഞങ്ങളുടെ ഇടവക പള്ളിയിലേക്കുള്ള ആ ഒരു വഴി കോൺക്രീറ്റ് ചെയ്തത് കൊണ്ട് അതിലെ വണ്ടി കടന്നു പോകത്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇടവക പള്ളിയിൽ പോകാൻ പറ്റത്തില്ല. കാരണം ഈ പിള്ളേരും എല്ലാവരുമായിട്ട് നടന്നു പോകുക എന്ന് പറയുന്നത് നടപടിയുള്ള കേസല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വണ്ടിയിൽ പോകാൻ പറ്റുന്ന പള്ളിയിലേക്കാണ് പോയത്. അപ്പോൾ പള്ളിയിൽ ചെന്നപ്പോൾ തന്നെ വേണ്ട പുറത്താണ് ഇരിക്കുന്നത് കേട്ടോ. അതിൻ്റെ കാരണം പറയാം. 5 വർഷം മുന്നേ എന്നെയും എൻ്റെ ഉണ്ണിക്കുട്ടനെയും കൂടെ ഈ പള്ളിയിൽ നിന്ന് വലിയൊരു ധ്യാനഗുരു, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു ധ്യാനഗുരു, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം എന്നെയും എൻ്റെ ഉണ്ണിക്കുട്ടനെയും ഇറക്കി വിട്ടതാണ്. അതുകൊണ്ട് അന്ന് ഞാൻ തീരുമാനിച്ചു, ഇനി തിരക്കുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇതേപോലുള്ള ദിവസങ്ങളിൽ മാക്സിമം ദിവസങ്ങളിൽ ഞാൻ പള്ളിക്കകത്ത് കയറാറില്ല. നമ്മൾ പുറത്തിരുന്ന് വിളിച്ചാലും ദൈവം കേൾക്കും എന്നുള്ളൊരു വിശ്വാസമാണ്. അന്ന് പള്ളിക്കകത്ത് വെച്ച് പിള്ളേർ ബഹളം വെച്ചപ്പം മറ്റുള്ള ആൾക്കാരുടെ ശ്രദ്ധ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പിള്ളേരെ അമ്മമാരെയൊക്കെ അച്ഛനെ ഇറക്കി വിട്ടു. അപ്പോൾ എൻ്റെ ഉണ്ണിക്കുട്ടൻ മിണ്ടാതിരിക്കുകയായിരുന്നു കേട്ടോ.
എല്ലാവരും ഇറങ്ങി പോന്നു കഴിഞ്ഞപ്പോൾ ഞാനും ഉണ്ണിക്കുട്ടനും ഇങ്ങനെ പള്ളിക്കകത്തിരുന്നപ്പോൾ കറക്റ്റായിട്ട് ഇവൻ അതിനകത്തിരുന്ന് ബഹളം വെച്ചു. അപ്പോൾ അച്ഛൻ ചോദിച്ചു, പറഞ്ഞത് കേട്ടില്ലേ, ഇറങ്ങി പൊക്കൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങളെ ഗെറ്റ് ഔട്ട് അടിച്ചു. അതെനിക്ക് ഭയങ്കര ഇൻസൾട്ടായിരുന്നു. അതുകൊണ്ട് അത് ഇൻസൾട്ട് മാത്രമല്ല, കുഞ്ഞുങ്ങളെയുമായിട്ട് പള്ളിയിൽ ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് അത് അത്ര ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. അതോടെ ഞാൻ ഇറങ്ങി. പിന്നെ ഞാൻ അങ്ങനെ പള്ളിക്കകത്തേക്ക് കയറാറില്ല. കാരണം പിള്ളേരെന്ന് പറഞ്ഞാൽ എപ്പോഴും അവർക്ക് കളിക്കാനും ചിരിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. അവർ പള്ളി വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പിള്ളേരെ കാണുന്നതും അവർ അവരുടെ സമപ്രായക്കാരായിട്ടുള്ള പിള്ളേരും ഒക്കെ ആയിട്ട് ഇടപെടുന്നതും. അപ്പോൾ അവരെ അവരുടെ ആ ഒരു രീതിയിൽ അങ്ങ് വിടുക എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. അല്ലാതെ ഇത് പള്ളിയാണ്, ഇവിടെ വന്നാൽ ഒച്ച മിണ്ടാതെ ശ്വാസം പിടിച്ചിരിക്കണം എന്നുള്ളൊരു ചിന്താഗതിയൊന്നും എനിക്കില്ല. ഞാൻ അങ്ങനെ കുറച്ച് ഇതായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ. എല്ലാവരുടെയും ചിന്താഗതി അങ്ങനെ ആവണമെന്നില്ല. ഞാൻ കണ്ടിട്ടുണ്ട് ചിലരൊക്കെ ഇങ്ങനെ കണ്ണുരുട്ടി ഭയങ്കര ഭീഷണിപ്പെടുത്തി പിള്ളേരെ പള്ളിക്കകത്ത് പിടിച്ചിരുത്തുന്നതും പ്രാർത്ഥിക്കാൻ ഇരുത്തുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഞാനൊരു ഈശ്വരവിശ്വാസിയാണ്. പക്ഷേ ദൈവം ഉണ്ടെന്നും ദൈവം എന്താണെന്നും നമ്മൾ പ്രാർത്ഥിക്കണമെന്നും പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസും ഒക്കെ ഞാൻ എൻ്റെ കുഞ്ഞിന് പറഞ്ഞു കൊടുക്കാറുമുണ്ട്. പക്ഷേ അങ്ങനെ പിടിച്ചിരുത്തി ബലമായിട്ട് പിടിച്ചിരുത്തി പ്രാർത്ഥിപ്പിക്കുന്ന ഒരമ്മയൊന്നും അല്ല കേട്ടോ ഞാൻ. അവനറിയാം ദൈവം എന്താണെന്നറിയാം, പ്രാർത്ഥന എന്താണെന്നറിയാം, അതെല്ലാം അവനറിയാം. അത് മതി ഈ ഒരു പ്രായത്തിൽ, ഈ ഒരു 6 വയസ്സ് പോലും തികയാത്ത കുഞ്ഞിൻ്റെ ലൈഫിൽ അത് മതി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നതിനിടയിൽ വേണ്ട നമ്മൾ ഈശോയുടെ ക്രൂശിത രൂപമായിട്ട് പള്ളിയിലെ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പള്ളിക്ക് ചുറ്റും ഒരു പ്രദക്ഷിണം പോലെ പോയിട്ട് തിരിച്ചു വന്നതാണ് കേട്ടോ. ഇനി ഈ രൂപം പള്ളിക്കകത്ത് കയറ്റുവാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ ഞാനിങ്ങനെ മാറി മാറി നിൽക്കുമായിരുന്നു കേട്ടോ. കാരണം പള്ളിക്കകത്തേക്ക് അങ്ങനെ കയറി, ശരിയാണ് ചിലരുടെയെങ്കിലുമൊക്കെ ശ്രദ്ധ പോകാറുണ്ടായിരിക്കാം ഇതേപോലെ പിള്ളേരൊക്കെ പള്ളിക്കകത്തിരുന്ന് ഒച്ച വെക്കുമ്പോൾ. അതുകൊണ്ട് നമ്മൾ കാരണം മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് ഞാൻ മാറിയിരിക്കാറാണ് പതിവ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ബാക്കിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ആ ഒരു രൂപം വഹിച്ചുകൊണ്ട് ഉള്ള പ്രദക്ഷിണം ദേ പള്ളിക്കകത്തേക്ക് കയറുകയാണ്. ശരിക്കും ഏറ്റവും ഭക്തിയോടെയും എല്ലാ ദിവസവും നമ്മൾ പള്ളിയിൽ പോയാൽ നല്ല ഭക്തിയോടെ നിൽക്കണം. പിന്നെ ദുഃഖവെള്ളിയൊക്കെ നമുക്ക് കുറച്ചും കൂടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസമാണല്ലോ. അപ്പോൾ ആ ഒരു പ്രദക്ഷിണം കഴിഞ്ഞിട്ട് നമ്മൾ ക്രൂശിത രൂപം മുത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അച്ഛൻ ഒരു ഇച്ചിരി കലിപ്പനാണോ എന്ന് ഡൗട്ട് തോന്നിയോണ്ട് വീഡിയോ ഒന്നും അത്ര കാര്യമായിട്ട് എടുത്തില്ല കേട്ടോ. കാരണം എന്തെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ദേ ഫൈനലി കയ്പ് നീര് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ദൈവമേ, ഇത്രയും കാലമായിട്ട് ഞാൻ ഈ ഒരു സാധനം ഇങ്ങനെ മേടിക്കും എന്നല്ലാതെ ഒരിക്കൽ പോലും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. കാരണം എന്നെക്കൊണ്ട് സാധിക്കത്തില്ല. കയ്പ് നീരിന് നല്ല കയ്പാണ് എന്ന് അറിയാവുന്നത് കൊണ്ട് വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നതെന്ന് കരുതിയിട്ട് ഒരിക്കലും അങ്ങനെ അത് കുടിക്കാൻ മുതിർന്നിട്ടില്ല. പക്ഷേ അത് ഇപ്രാവശ്യം വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പോലും അതൊന്ന് നക്കി നോക്കിയതാണ്. പക്ഷേ തുപ്പാനുള്ള ഓപ്ഷൻ ഇല്ലായിരുന്നു. പള്ളിയുടെ മുറ്റം മുഴുവൻ ടൈലിട്ടതായിരുന്നു. അതുകൊണ്ട് എന്തായാലും അത് ഇറക്കേണ്ടി വന്നു. അപ്പോൾ ദാ ഈ കാണുന്ന മലയുണ്ടല്ലോ, ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മലയാണ് എൻ്റെ ഇടവകപ്പള്ളിയുടെ കുരിശുമല. ആ മലയായിരുന്നു നമ്മളിന്ന് കയറേണ്ടിയിരുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ പള്ളിയിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ട് എങ്ങോട്ട് നോക്കിയാലും കാഴ്ചകളാണ്. അതുപോലെ തന്നെ ആ നാട്ടിൽ എവിടെ നിന്ന് നോക്കിയാലും ഈ പള്ളിയും കാണാം. ആ പള്ളി കുറച്ചൊരു ഹൈറ്റിലാണ് ഇരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഈ പള്ളിയിൽ എൻ്റെ ത്രോട്ട് ഇതുവരെ ശരിയായിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണേ. എന്നെ സംബന്ധിച്ച് ഈ പള്ളിയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് നടപടിയുള്ള കേസല്ല. കാരണം ഞാനിങ്ങനെ ചുറ്റും നോക്കി, എനിക്കാണെങ്കിൽ ഇച്ചിരി ഈ ഹരിതാഭയും പച്ചപ്പൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഞാനിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാറാണ് കേട്ടോ സത്യത്തിൽ നടക്കാറുള്ളത്. അപ്പോൾ ദേ ഞാൻ കയറണമെന്ന് ഉദ്ദേശിച്ച കുരിശുമല കയറാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ദേ കുരിശിൻ്റെ വഴി തുടങ്ങുകയാണ് കേട്ടോ.
പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് മുമ്പ് ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ കുരിശ് ക്രമീകരിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ആ സ്ഥലത്ത് ചെല്ലുമ്പോൾ മണിയടിക്കും. അപ്പോൾ നമ്മൾ നിൽക്കണം.
അങ്ങനെ ദേ കുരിശിൻ്റെ വഴി തുടങ്ങിയതാണ് കേട്ടോ. അടുത്ത പാളിച്ച എന്ന് പറയുന്നത് ഞാനും മമ്മിയും ഉണ്ണിക്കുട്ടനും അല്ലാതെ ബാക്കി ആരും ഈ ഒരു കുരിശിൻ്റെ വഴിയിൽ വന്നില്ല കേട്ടോ. അമ്മാതിരി വെയിലായിരുന്നു. പിള്ളേരെയും കൊണ്ട് വരിക എന്ന് പറയുന്നത് നടക്കത്തില്ല. പിന്നെ ഉണ്ണിക്കുട്ടനെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് മയക്കി കറക്കിയൊക്കെ എടുത്തിട്ട് പോയതാണ്. പൊതുവേ ആൾ കുറവുള്ളതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാരണം ഒരുപക്ഷെ എല്ലാവരും മലയാറ്റൂരൊക്കെ മല കയറാൻ പോയതുകൊണ്ടായിരിക്കാം. അപ്പോൾ ദേ വീണ്ടും ഞാൻ നിരാശയോടെ എൻ്റെ ഇടവകപ്പള്ളിയിലെ കുരിശുമലയെ ഇങ്ങനെ ദൂരെ നിന്ന് നോക്കി കാണും കേട്ടോ. എന്നാ വ്യൂ വന്ന് കണ്ടോ, ഭയങ്കര രസമാണ് കേട്ടോ. ഇതിങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ. എന്നാ രസമാണെന്ന് ചോദിച്ചാൽ എനിക്കത് പറഞ്ഞു തരാൻ വാക്കുകളില്ല, അത്രയും രസമാണ്. ഇപ്പം ദേണ്ടെ കല്യാണത്തിന് പോയതാണോ ദുഃഖവെള്ളിയാഴ്ച പള്ളിയിൽ പോയതാണോ എന്ന് എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് സംശയമൊക്കെ തോന്നും. കുരിശിൻ്റെ വഴിയുടെ ഇടയിൽ നിന്നിട്ടാണ് ഈ വീഡിയോ എടുത്തുള്ള പ്രഹസനമൊക്കെ. അച്ഛനൊന്നും കാണാഞ്ഞാൽ എൻ്റെ ഭാഗ്യം, ഇല്ലെങ്കിൽ അച്ഛൻ പബ്ലിക്കായിട്ട് അവിടെ നിർത്തി എന്നെ നാറ്റിച്ചേനെ. കാരണം നീ പള്ളി വന്നതാണോ അതോ വീഡിയോ എടുക്കാൻ വന്നതാണോ എന്ന് ഓർത്ത്. അങ്ങനെ ദേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കർത്താവ് കുരിശ് ചുമന്നു, ഞാൻ ഉണ്ണിക്കുട്ടനെ ചുമന്നു. ഉണ്ണിക്കുട്ടൻ നടക്കത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അവനെ എടുത്തോണ്ട് നടക്കേണ്ടി വന്നു കേട്ടോ. അന്നേരം ഞാൻ ഓർത്ത് ഇവനെയും അവരുടെ കൂടെ വണ്ടിയിൽ ഇരുത്തിയാൽ മതിയായിരുന്നു എന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവനെ എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ മയക്കിയെടുത്ത് അങ്ങനെ ഉണ്ണിക്കുട്ടൻ പിന്നെ കുറച്ച് ദൂരം അതിൽ ഓടിക്കയറും, പിന്നെ നിൽക്കും, പിന്നെ കുറച്ച് ദൂരം ഞാൻ എടുക്കും. അങ്ങനെയൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി കുരിശിൻ്റെ വഴി കംപ്ലീറ്റ് ചെയ്തു എന്ന് പറയാം. അപ്പോൾ ഒരു ചെറിയ മലയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മൾ പോയ കുരിശിൻ്റെ വഴി പോയത് ഒരു കുഞ്ഞു മലയിലേക്കാണ്. റോഡിൽ കൂടി വന്ന് ഒരു ചെറിയ മല, മല എന്നൊന്നും പറയാനില്ല, ഒരു കുഞ്ഞിക്ക കുന്നിനകത്തോട്ടായിരുന്നു ആ ഒരു കുരിശിൻ്റെ വഴിയെ. അപ്പോൾ അതും ഇതേപോലെ എസ്റ്റേറ്റിൻ്റെ അകത്തൂടെയൊക്കെയുള്ള വഴിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ആംബിയൻസ് സത്യം പറഞ്ഞാൽ കുരിശിൻ്റെ വഴിയാണെന്നോ ദുഃഖവെള്ളിയാഴ്ചയാണെന്നോ ഉള്ളതൊക്കെ മറന്നിട്ട് ഞാനിങ്ങനെ അവിടുത്തെ കാഴ്ചകൾ കാണുമായിരുന്നു കേട്ടോ. ഒരു സെക്കൻഡ് പോലും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. അത്രയ്ക്ക് ആംബിയൻസ് ആയിരുന്നു. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. എങ്ങോട്ട് നോക്കിയാലും ഇതേപോലെ കുന്നും മലയും നല്ല രസമുള്ള കാഴ്ചകളും, അടിപൊളിയെന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. അങ്ങനെ ദേ നമ്മൾ ഏകദേശം നമ്മുടെ കുരിശിൻ്റെ വഴി തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരിശിൻ്റെ വഴി കയറി മേളിൽ ചെല്ലുമ്പോൾ കഞ്ഞി കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അടുത്ത പ്രലോഭനം എന്ന് പറയുന്നത് ഉണ്ണിക്കുട്ടനെ ഞാൻ കഞ്ഞി മേളിൽ ചെല്ലുമ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കാം കഞ്ഞി കുടിക്കാമെന്നും പറഞ്ഞ് പ്രലോഭിപ്പിച്ചു. പക്ഷേ അവൻ വീണ്ടും എന്നോട് പറഞ്ഞു, അമ്മേ പറ്റത്തില്ല, എനിക്ക് നടക്കാൻ വയ്യ, എന്നെ എടുക്കണമെന്ന്. അങ്ങനെ വീണ്ടും അവനെ കുറച്ച് ദൂരം എടുത്തു. പിന്നെ അവൻ എന്തായാലും ഓടിക്കയറാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആദ്യം കൊച്ച് ഓടിക്കയറുമോ അമ്മ ഓടിക്കയറുമോ എന്ന് നോക്കാന്നൊക്കെ പറഞ്ഞ് അവനെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് അവനെ ഒരു വിധത്തിൽ ഞാൻ ഓടിക്കയറ്റിച്ചു. അങ്ങനെ ദേ നമ്മൾ കുരിശിൻ്റെ വഴി ഏകദേശം തീരാറായിട്ടുണ്ട്. ഏകദേശം നല്ല തീർന്ന് ഈ ഒരു കാണുന്ന ഭാഗം കൂടെ കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതാ വളരെ മനോഹരമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഈ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ എത്തുന്നത്.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ.
ദുഃഖവെള്ളിയാഴ്ചത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ആ പള്ളിയിൽ നിന്ന് കിട്ടുന്ന കഞ്ഞിയും പയറും മാങ്ങാച്ചാറുമാണ്. അതിന് വേണ്ടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലയായ മലയൊക്കെ കയറി നമ്മൾ ഈ കുരിശിൻ്റെ വഴിയും കടന്ന് അവിടെ ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോൾ ദേണ്ടടാ ഇപ്പം കഞ്ഞി കിട്ടും കഞ്ഞി കിട്ടും എന്നും പറഞ്ഞ് ആ കൊച്ചിനെ പ്രലോഭിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നൊരു യമണ്ടൻ പ്രസംഗം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം നോക്കിയിരുന്ന ആ പ്രസംഗവും അവിടുത്തെ പ്രാർത്ഥനയൊക്കെ തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മൾ പോയി നേർച്ചയൊക്കെ ഇട്ടു. ഇത് ഇവിടെ നിന്നിട്ടുള്ള ഒരു വ്യൂ നോക്കി, എൻ്റെ പൊന്നെ എങ്ങോട്ട് നോക്കിയാലും ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഇതേ നമുക്ക് കഞ്ഞി കിട്ടി. കഞ്ഞി കിട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ ചുറ്റുമുള്ളതൊന്നും നോക്കാൻ പോയില്ല, ആരെയും കാണാനും പോയില്ല. ആണ്ട് പൂണ്ടൊരു കഞ്ഞി കൂടിയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എനിക്ക് ഉണ്ണിക്കുട്ടനാണ് കേട്ടോ എടുത്തു തന്നത്. അതുകൊണ്ടാണ് കുറച്ചൊരു ഷെയ്ക്കുള്ളത് വീഡിയോയ്ക്ക്. ഞാനെടുത്താലും കണക്ക് തന്നെ, എന്നാലും ഇതിപ്പോൾ കൊച്ചിനെ പഴി ചാരാമല്ലോ, അതുകൊണ്ടങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ആകെ മൊത്തം ടോട്ടൽ പാളിപ്പോയ ദുഃഖവെള്ളിയാഴ്ചത്തെ കാഴ്ചകൾ. ഈ ഒരു കഞ്ഞിയിൽ വെച്ച പ്രതീക്ഷ മാത്രം എന്തായാലും പാളിപ്പോയില്ല. അപ്പം ഞങ്ങളുടെ ദുഃഖവെള്ളിയാഴ്ചത്തെ പാളിച്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.